സ്നേഹമുള്ളവരെ ആദ്യമായിട്ട് എനിക്ക് ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ഒരു പുണ്യ സ്ഥലത്ത് ഒരു സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് ഇടവരുത്തിയതിന് മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു എൻ്റെ പേര് പീറ്റർ എന്നാണ് ഞാൻ ചേർത്തല ചേർത്തലയിലെ വാരനാട് ലിസു ദേവാലയത്തിലെ ഇടവംഗം ഇടവങ്കമാണ് എനിക്ക് കൃപാസനത്തെക്കുറിച്ച് സത്യത്തിൽ ഒന്നും അറിയില്ലായിരുന്നു ചേർത്തരയിലുള്ള സ്വദേശിയാണ് വലിയ ദൂരമൊന്നുമില്ല എന്നിരുന്നാലും കൃപാസനത്തെക്കുറിച്ച് ഇവിടെ എന്താണ് നടക്കുന്നതെന്നോ ധ്യാനത്തെക്കുറിച്ചോ ഒന്നും എനിക്ക് വലിയ വ്യക്തമായ അറിവൊന്നുമില്ല ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ കൃപാസനത്തിൻ്റെ വാദിക്കൽ ഈ ഇതുമായിട്ട് ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട് കൃപാസനം കണ്ടിട്ടുണ്ട് അതുമല്ല ആലപ്പുഴയിലേക്ക് പോകുമ്പോഴത്തേക്കും ജസ്റ്റ് മാതാവിനെ വണങ്ങിയിട്ടുണ്ട് എന്നല്ലാതെ ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല ഞാൻ ഈ കൃപാസനത്തിലേക്ക് ഉടമ്പടി എടുക്കാനായിട്ട് വരാനുണ്ടായ സാഹചര്യം എൻ്റെ അലി ആണ് കാര്യം എന്താ വെച്ചാൽ ആക്ച്വലി എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഞാൻ ആക്ച്വലി നമ്മുടെ ബൈബിളിൽ പറയുന്ന പോലെ മുൾപ്പടർപ്പുകളിലും പാറ പാറയുടെ പുറത്തും വീണ വിത്തിന് സമമായിരുന്നു എൻ്റെ ജീവിതം വലിയൊരു ഓർഡർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു അത്യാവശ്യം അലപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സോ അങ്ങനെ നടന്ന എനിക്ക് പിന്നെ ഒക്കേഷണൽ ആയിട്ട് ഞാൻ തുറന്നു പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല ഒക്കേഷണൽ ആയിട്ട് സന്ദർഭികമായിട്ട് അത്യാവശ്യം ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്ന വ്യക്തിയായിരുന്നു ഓക്കെ അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഒരു ദിവസം എനിക്ക് എൻ്റെ ഉടമ്പടി എറക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പറയാണ് അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഉറക്കത്തിൽ എൻ്റെ ഉറക്കത്തിൽ ഞാൻ ഏതോ ഒരു ചുഴിയോ എന്തോ സംതിങ് ഒരു ചുഴി ഞാൻ ഉറക്കത്തിൽ കാണുകയാണ് ഒരു വലിയൊരു ചുഴിയിലേക്ക് ഞാൻ അകപ്പെട്ടു പോവാണ് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല കാര്യം വലിയൊരു ചുഴിയിലേക്ക് അകപ്പെട്ടു പോവാണ് അപ്പോ ഞാൻ ഈ ചുഴിയിൽ കിടന്ന് ഉഴലുകയാണ് ഉഴലുന്ന സമയത്ത് ഒരു പച്ച വെളിച്ചം ഒരു പച്ച പ്രകാശം എൻ്റെ മുന്നിലേക്ക് വരികയാണ് അപ്പോ ഈ പ്രകാശം മുന്നിലേക്ക് വന്നു ആ പ്രകാശത്തിന്റെ ആ ഒരു ഇതിൽ ഞാൻ ആ ചുഴിയിൽ നിന്ന് രക്ഷപ്പെടുന്നതായിട്ടുള്ള ഒരു അനുഭവം എനിക്കുണ്ടായി പെട്ടെന്ന് പിറ്റേ ദിവസം ഞാൻ എടുത്തു പിറ്റേ ദിവസം ഞാൻ എണീറ്റു എണീറ്റ് ബൈബിൾ നോക്കി ബൈബിൾ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വചനം ഇതാണ് സവിശേഷമായ ഒരു മുന്തിരിച്ചെടിയായിട്ടാണ് ഞാൻ നിന്നെ നട്ടു വളർത്തിയത് എന്നിട്ടും നീ എന്തുകൊണ്ട് ദുഷിച്ച കാട്ടുമുന്തിരിച്ചെടിയായി ആക്ച്വലി ഇത് കർത്താവിൻ്റെ ഒരു വാക്കായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു മാതാവിൻ്റെ ഒരു വിളിയായിരുന്നു മകനെ ഇതുവരെയുള്ള ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിന്നെ എനിക്ക് വേണം എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ഒരു സാക്ഷിയുമായിട്ട് നീ ജീവിക്കണം എന്നുള്ള ഒരു ഒരു മാതാവിന്റെ ഒരു കരുതൽ അതായിരുന്നു ആക്ച്വലി ഞാനിവിടെ എത്തിയതും എന്നെ ഇവിടെ എത്തിച്ചതും അങ്ങനെ ഉടമ്പടി എടുക്കാനായിട്ട് ഞാനിവിടെ വന്നു അങ്ങനെ രണ്ടായിരത്തിഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞാനിവിടെ വന്നു എന്താ ഉടമ്പടി എന്നൊന്നും എനിക്കറിയില്ല എൻ്റെ സഹപ്രവർത്തകർ പ്രവർത്തകർ രണ്ടുപേരെ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞു അതുകൂടാതെ എൻ്റെ സഹോദരി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അമ്മച്ചി ഉടമ്പടിയെക്കുറിച്ച് അറിയായിരുന്നു അപ്പോൾ അവരൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്നത് കൂടാതെ ഞാനൊരു സെറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളാണ് അധ്യാപക ജോലി ഒരുപാട് ആഗ്രഹിക്കുന്ന ആളാണ് അതുകൊണ്ട് തന്നെ പോലീസ് ജോലിയിൽ നിന്നൊരു മാറ്റം കിട്ടണമെന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അതുകൊണ്ട് തന്നെയാണ് പോലീസ് ജോലി നല്ല ജോലി എന്നല്ലെന്നു പറയുന്നത് വളരെ മഹത്തരമുള്ള ജോലിയാണ് എന്നിരുന്നാലും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരു അധ്യാപകനാകാനുള്ള ഒരു ആഗ്രഹം കൊണ്ടും ഞാൻ അങ്ങനെ നടക്കുന്ന വ്യക്തിയായിരുന്നു അപ്പോൾ അപ്പോഴാണ് എന്റെ സ്റ്റേഷനിലെ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥരെ പറ്റി പറഞ്ഞു നീ അവരൊക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അവരുടെ ഭർത്താവൊക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അവർ പറഞ്ഞു മോനെ ഒന്ന് പോയി ഉടമ്പടിയൊക്കെ എടുത്ത് നോക്ക് മാതാവിൻ്റെ വിളി കേട്ടാലോ നിനക്ക് ആഗ്രഹമുള്ളതല്ലേ ഇതെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ഞാനിവിടെ വന്നു അല്ലെങ്കിൽ എനിക്ക് വ്യക്തമായ പ്ലാനിങ്ങൊന്നും ഇല്ലായിരുന്നു കേട്ടോ അപ്പം അങ്ങനെ വന്നിട്ട് ഇവിടെ വന്ന് കയറി കയറിയപ്പോഴേ എൻ്റെ പ്രിയമുള്ളവരെ എൻ്റെ സിറ്റുവേഷൻ ആകെ മാറി കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ നട്ടുച്ച നേരത്ത് ബൈക്കിലാണ് ഞാനിവിടെ വന്നത് ഇവിടെ വന്ന് ഈ കൃപാസനത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ നമ്മൾ നിന്നൊക്കെ നമ്മൾ നല്ല കൂളായിട്ടിരിക്കുന്ന നല്ല തണുത്തിരിക്കുന്ന ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഒരു ഫീല് നമുക്ക് വരും ഒരു പെട്ടെന്ന് ഒരു തണുപ്പ് നമ്മുടെ ഉള്ളിലേക്ക് അടിക്കുന്ന ഒരു ഫീൽ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായി ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ അങ്ങനെ ഒരു തണുത്ത് നല്ല ചൂട് അറ്റ്മോസ്ഫിയറിൽ വന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഒരു തണുപ്പ് എൻ്റെ ഉള്ളിലേക്ക് ഫീൽ ചെയ്യാം അങ്ങനെ ഞാൻ പോയി മുകളിൽ പോയി ഉടമ്പടി അവിടുത്തെ അതിൻ്റെ കൗൺസിലിംഗ് കേട്ടു ഉടമ്പടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കേട്ടു അങ്ങനെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തപ്പോഴാണ് ഞാൻ ആദ്യം വെച്ചത് എൻ്റെ പേർട്ടലിൽ കാര്യമല്ല ഞാൻ വെച്ചൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും അവരവരുടെ ആവശ്യങ്ങളാണ് ഞാനും എൻ്റെ ആവശ്യമാണ് വെച്ചത് പക്ഷേ ഞാൻ വെച്ചൊരു ആവശ്യം എന്ന് പറയുന്നത് കർത്താവേ ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്കൊരു മാറ്റം വേണം എൻ്റെ ജീവിത വിശുദ്ധീകരണമാണ് ഞാൻ ഏറ്റവും ആദ്യം ആഗ്രഹിക്കുന്നത് എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് കൂടുതൽ ദൈവവുമായിട്ട് കൂടുതൽ അടുത്ത് ജീവിക്കാനുള്ള ഒരു അവസരം എനിക്ക് ഉണ്ടാവണമെന്നായിരുന്നു എൻ്റെ ഒന്നാമത്തെ ഉടമ്പടി വിഷയം ആദ്യമായിട്ട് ഉടമ്പടി എടുത്തപ്പോഴുള്ള എൻ്റെ ഉടമ്പടി വിഷയം കർത്താവിൻ്റെ കാരണീയമെന്ന് പറയട്ടെ എൻ്റെ പ്രിയമുള്ളവരെ അന്ന് അതിന് മുൻപ് വരെ എനിക്കുണ്ടായിരുന്ന ഒരു ശീലമെന്ന് ഞാൻ പറഞ്ഞില്ലേ ഒക്കേഷണലി വല്ല വല്ലപ്പോഴും കൂടി കഴിച്ചിട്ടുണ്ടരുന്ന സ്വഭാവം ഇതിപ്പോൾ രണ്ടര വർഷമായി ഇതേവരെ ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല അത് പാടെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അത് ഒഴിവായി പോയെന്ന് തന്നെ പറയാം പിന്നെ ഉടമ്പടിയുമായിട്ട് ഞാൻ മുന്നോട്ട് പോയി അങ്ങനെ ഉടമ്പടിയായിട്ട് മുന്നോട്ട് പോയി അങ്ങനെ കുറെ അങ്ങനെ പോയി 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 പിന്നെ ക്രവാസനം ഇവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ വാങ്ങിക്കും പ്രധാന പ്രവർത്തന മേഖല ഹോസ്പിറ്റൽസ് ആണ് വണ്ടാനം ആശുപത്രിയിൽ അവിടെയൊക്കെ നിന്ന് പത്രം കൊടുക്കും പിന്നെ എനിക്ക് തോന്നുന്ന സ്ഥലത്തൊക്കെ ഞാൻ പത്രം കൊടുക്കും തോന്നുന്ന സ്ഥലത്തൊക്കെ പത്രം കൊടുക്കുകയെന്ന് വെച്ചാൽ വഴി ഒരിക്കൽ ബൈക്ക് നൈറ്റൊക്കെ കയറിയിട്ട് നൈറ്റ് ഇറങ്ങി നേരെ ഒറ്റ വിടലങ്ങ് വിടും ഒറ്റ വിടലങ്ങ് വിട്ടിട്ട് എല്ലായിടത്തും കാണുന്നവർക്കൊക്കെ പത്രം കൊടുക്കും ചിലവരൊക്കെ അജ്ഞയോടുകൂടി പോകും ഞാൻ അവരെയൊക്കെ നോക്കി ഒരു ചെറു പുഞ്ചിരിയോടെ പുഞ്ചിരിക്കും ഇത് സാരമില്ല എന്നുള്ളൊരു മട്ടിൽ ഞാൻ പുഞ്ചിരിക്കും പിന്നെ ജോസഫ് ധ്യാനം ഞാൻ കേൾക്കാറുണ്ട് എല്ലാ ചൊവ്വാഴ്ചയും ധ്യാനം കേൾക്കാറുണ്ട് അച്ഛൻ പറയാറുണ്ട് ഇവിടെ വന്ന് ഉടമ്പടി ഉടമ്പടി എടുത്തവര് തീർത്ഥാടന ഉടമ്പടി എടുത്തവർ ഇവിടെ വന്ന് ഉടമ്പടി കൂടുന്നതിനേക്കാൾ നല്ലത് ഓൺലൈനായിട്ട് ഉടമ്പടി കൂടുക എന്ന് പറയുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചത്തെ ധ്യാനം ഞാൻ ബുധനാഴ്ചയോ നല്ല വ്യാഴാഴ്ച കൊണ്ടോ കണ്ടു തീർക്കും അപ്പോൾ അതിൽ അച്ഛൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഉടമ്പടി എടുത്തവർക്ക് ആദ്യമായിട്ട് അനുഭവ വൈദ്യമാകുന്നത് മാതാവിന്റെ സാന്നിധ്യമാണ് അല്ലെ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് എന്നൊരു വാക്കുണ്ട് അപ്പൊ അങ്ങനെ ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചാഗ്രഹിച്ച് നടന്നു അപ്പൊ ഞാൻ വിചാരിച്ചു മാതാവേ അന്ന് ആ പ്രകാശമായിട്ട് വന്നതും അതോടൊപ്പം തന്നെ ഇവിടെ തണുപ്പായിട്ട് വന്നതും നീ തന്നെയാണല്ലോ അപ്പോൾ ഇത് കൂടുതൽ വ്യക്തമായിട്ട് അറിയാനായിട്ട് എന്താ എന്താണൊരു എന്താണ് ഒരു വഴി എന്ന് ഞാൻ ചിന്തിച്ചു അങ്ങനെ വന്നപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എൻ്റെ ഇടവക അംഗം ഒരാളിവിടെ മുൻപൊരു പോണ്ട് കുട്ടിക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഏഹ് ഞങ്ങളുടെ ഇടവകയിൽ ഞങ്ങളുടെ ഇടവകയിൽ പത്ത് മുന്നൂറ്റി അൻപതിനും നാനൂറിനും ഇടയിലെ ഇടവ അംഗങ്ങളെ ഉള്ളൂ കുടുംബങ്ങളേ ഉള്ളൂ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഞങ്ങളുടെ ഇടവകയിലെ കൊന്ത ആചരണം എന്ന് പറയുന്നത് എല്ലാവരും പള്ളിയിലാണ് കൊന്ത കൂടുക ഞങ്ങൾക്ക് അന്നൊരു ചടങ്ങുണ്ടായിരുന്നു വീടുകളിൽ കൊന്ത അതായത് ഇടഭാങ്കങ്ങൾ എല്ലാവരും ഇടവക ജനങ്ങൾ മുഴുവൻ വീടുകളിൽ വരിക എന്നിട്ട് ഒരു ദിവസം മാതാവിനെ അവരുടെ വീട്ടിൽ കൊണ്ടുവെക്കും വെക്കും എന്നിട്ട് ഇടഭാങ്കങ്ങൾ എല്ലാവരും ഒരു ദിവസം ആ വീട്ടിൽ വന്ന് കൊന്തചൊല്ലുന്നു എന്നിട്ട് പിറ്റേ ദിവസം മാതാവിനെ വളരെ ആഘോഷപൂർവ്വമായിട്ട് അടുത്ത യൂണിറ്റിലേക്ക് കൊണ്ടുപോവുക അപ്പോൾ ഒരു യൂണിറ്റിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിൽ വരുന്നു ഞങ്ങളുടെ യൂണിറ്റിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് പോകുന്നു അപ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ നമ്മുടെ ഉടമ്പടി എടുക്കുന്നവർക്ക് ഏറ്റവും ആദ്യം ഉണ്ടാകുന്ന ഒരു കാര്യം സാന്നിധ്യമാണെന്ന് പറഞ്ഞില്ലേ എനിക്കും അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായി ഞങ്ങളുടെ ഈ ഇടവകയിലെ പത്ത് നാനൂറിലേറെ വീടുകളിൽ നിന്ന് പതിനാറ് വീടുകളെ സെലക്ട് ചെയ്തു അതിലൊരു വീട് ഞങ്ങളുടെ വീടായിരുന്നു അങ്ങനെ മാതാവ് അന്ന് മാതാവ് ഒരു ദിവസം മുഴുവൻ ഞങ്ങളുടെ വീട്ടിൽ വന്നുവെന്ന് മാത്രമല്ല ഇടവാക അംഗങ്ങളെ മുഴുവൻ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു അങ്ങനെ വളരെ മനോഹരമായിട്ട് ആ കൊന്തയാചരണം നടന്നു കൊന്തയാചരണത്തിൻ്റെ ഇടയിലും സംഭവിച്ച ഒരു അത്ഭുതമുണ്ട് അതായത് ആ സാഹചര്യങ്ങളിൽ ഇരട്ട ന്യൂനമർദ്ദം പ്രഖ്യാപിച്ചിരുന്ന ഒരു സമയമാണ് ആലോചിച്ച് നോക്കണം ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ലീവ് കിട്ടാൻ സാധ്യതയില്ല അപ്പൊ ഞാൻ പറഞ്ഞു മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ചടങ്ങൊന്നും മനോഹരമായിട്ട് നടത്താനായിട്ട് അപ്പൊ എനിക്കെന്നുള്ള അവസരം ഉണ്ടാവണം എന്ന് പറഞ്ഞു അപ്പോൾ പ്രാർത്ഥിച്ചു അപ്പൊ മാതാവ് അനുഗ്രഹം വണ്ണം എനിക്ക് പനി വന്നു അപ്പം എനിക്കൊരു അനുഗ്രഹമായി പനി എന്ന് പറയുന്നത് സാധാരണ രോഗം വരുന്ന എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് പക്ഷേ എനിക്ക് അനുഗ്രഹമാണ് കാര്യം അതനുസരിച്ച് ലീവ് എടുക്കാമല്ലോ പ്രിപ്പറേഷൻസ് നടത്താലോ അങ്ങനെ ഞാൻ ലീവ് എടുത്തു അങ്ങനെ ലീവ് എടുത്തു മാതാവിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഒന്നെല്ലാം നടത്തി അങ്ങനെ വന്നപ്പോഴത്തേക്കും അന്ന് രാവിലെ പത്രത്തിലുണ്ട് ഇരട്ട ന്യൂനമർദ്ദം അപ്പം വീണ്ടും ഞാൻ വിചാരിച്ചു മാതാവേ ഒരാപത്തും ഉണ്ടാവല്ലേ ഒരു മഴ പോലും പെയ്യല്ലേ അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും അന്ന് വൈകുന്നേരം മറ്റു യൂണിറ്റിൽ നിന്ന് നമ്മുടെ യൂണിറ്റിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി ആ സാഹചര്യത്തിൽ നോക്കിയപ്പോൾ ഷവറിൽ നിന്ന് വെള്ളം ഒഴുകുന്ന പോലെ പകുത്തേക്ക് തുള്ളി തുള്ളിയായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് വെള്ളം ഒഴുകാണ് ഒരു ഏതാനും നിമിഷങ്ങൾക്കും നാലാമത്തെ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് അഞ്ചാമത്തെ കൊന്ത ശേഷം ലുത്തിനിയ പ്രദർശനമായിട്ടാണ് നടത്തുന്നത് അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് മഴ ഞാൻ പ്രചാരിച്ചു മാതാവ് ഈ ഒരു നിമിഷത്തിന് വേണ്ടി കുറേ ദിവസം ലീവ് എടുത്ത് ഞാൻ കാത്തിരിക്കുകയാണ് മാതാവ് അപ്പൊ എനിക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവരുത് മഴ ഉണ്ടാവരുത് ആ അത്ഭുതം എന്ന് പറയട്ടെ എന്നിട്ട് ഞാൻ ആ വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി നമ്മൾ ഷവർ സ്റ്റോപ്പ് ചെയ്യുന്ന പോലെ ആക്ച്വലി ഷവർ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്യുന്ന പോലെ പെട്ടെന്ന് മഴയങ്ങി നിന്നു അപ്പൊ ഞാൻ പറ ഇതിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വിശ്വാസ പ്രമാണത്തിന്റെ ശക്തിയെക്കുറിച്ചാണ് വിശ്വാസ പ്രമാണം നമ്മളെ മനസ്സുറച്ച് ഏത് ദുരിത സാഹചര്യത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറച്ചതവൻ ഉറപ്പാണ് അപ്പോൾ ഇവിടെ എടുക്കുമ്പോൾ നമുക്ക് സാന്നിധ്യം ഉണ്ടാവും പിന്നെ വിശ്വാസ പ്രമാണത്തിൻ്റെ അത്ഭുത ശക്തി പിന്നെ നമുക്ക് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നാല് ദിവസം മുൻപ് ഈ കഴിഞ്ഞ നാല് ദിവസം മുൻപ് എൻ്റെ മോൾക്ക് ഉണ്ടായ ഒരു അത്ഭുത രോഗശാന്തിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അതായത് എൻ്റെ മോളുടെ ഡിസീസ് എന്ന് പറയണത് അസുഖം എന്ന് പറയണത് കവാസാക്കി ഡിസീസ് വിത്ത് ഡയലേറ്റഡ് കൊറോണറിസ് എന്ന് പറയും ഇവിടെ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കൊക്കെ അറിയാം എന്താണ് കവാസാക്കി ഡിസീസ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്മുടെ ഹൃദയ വാൽവിൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട ഒരു അസുഖമാണ് കവാസാക്കി ഡിസീസ് എന്ന് പറയുന്നത് ആക്ച്വലി ഇത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആയിരത്തിലെ നെറ്റിലൊക്കെ നോക്കി അറിയാം ഇന്ത്യയിൽ തന്നെ ആയിരത്തിലെ നൂറ് കുട്ടികൾക്ക് മാത്രമേ അസുഖം വരാറുള്ളൂ റിസ്ക് ഫാക്ടേഴ്സ് ഒരുപാടുണ്ട് ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളൊരു അസുഖമാണ് ഈ കവാസാക്കി ഡിസീസ് എന്ന് വെച്ചാൽ ഓക്കെ അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും എന്തായാലും സാഹചര്യം ഇത് കണ്ടുപിടിക്കാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ അതും ഒരു അത്ഭുതമാണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് പനി മാറുന്നില്ല പല പല ഹോസ്പിറ്റൽസും ഞാൻ മാറി മാറി കാണിച്ചു ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റൽസ് കൊണ്ടുപോയി ഈ ലാസ്റ്റ് പോയ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ തിരുവല്ലയിലെ പുഷ്പ തിരുവല്ലയിലെ ബിലിവേഴ്സ് വേഴ്സ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റൽ ഉണ്ട് അവിടെ ആയിരുന്നു കാണിച്ചത് അതിനു മുൻപ് ഏകദേശം ഒരു നാല് അഞ്ച് ഹോസ്പിറ്റൽസോളം ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ടുപോയി എന്നിട്ടും ഒരു സ്ഥലത്തും അവൾക്കൊരു രോഗശാന്തി കിട്ടുന്നില്ല അവൾ പല എന്താ പറയുക ഡിസ്ചാർജ് ചെയ്യുന്നു മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും അസുഖം വരുന്നു അങ്ങനെ അങ്ങനെ വന്നു അപ്പം ഞാൻ മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു മാതാവേ ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ആളല്ലേ എൻ്റെ എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നല്ലോ അപ്പം ആൾക്കാർ ചോദിക്കില്ലേ ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തിയല്ലേ നിനക്കെന്താ ഇത്ര ദുരിതങ്ങളൊക്കെ വരിക നിൻ്റെ കുഞ്ഞിന് എന്താ എത്ര ദുരിത ദുരിതങ്ങൾ വരിക എന്നുള്ള ഒരു ചോദ്യം മറ്റുള്ളവരിൽ നിന്നുണ്ടാവില്ലേ സോ ഇതൊന്നു മാറ്റി തന്നൂടെ എന്ന് ഞാൻ ശക്തമായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു അപ്പം ഞാൻ ബൈബിൾ തുറന്നപ്പോൾ സങ്കീർത്തനങ്ങളിലാണ് ഒരു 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 വാക്യം കണ്ടു അതായത് ദുരിതങ്ങൾ നല്ലതാണ് ദുരിതങ്ങൾ വരുന്നത് നല്ലതാണ് കർത്താവിൻ്റെ ചട്ടങ്ങളെ കൂടുതലും പഠിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് അവിടെ എനിക്ക് കിട്ടിയത് അത് ആക്ച്വലി ദൈവത്തിൻ്റെ ഒരു അറിയിപ്പായിരുന്നു അവിടെ ഈ ദുരിതം നിന്നെ മാറ്റിയെടുക്കും നിനക്ക് മാറ്റിത്തരും നീ മാതാവിൻ്റെ ഒരു സാക്ഷ്യമായിട്ട് മാറും അതിനു വേണ്ടിയിട്ടാണ് നിന്റെ കുട്ടിക്ക് ഒരു അസുഖം വന്നതെന്ന് മാതാവ് എന്നോട് മാനസിൽ പറയുന്ന പോലെ എനിക്ക് തോന്നി ഓക്കെ അങ്ങനെ ഞങ്ങൾ തിരുവല്ല ഇവിടെ ബിലിവേഴ്സിൻ്റെ ഹോസ്പിറ്റൽ അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്തു അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇതൊരു റിസ്ക് ഡിസീസാണ് നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് മെഡിസിൻ ചെയ്യണം ആ മെഡിസിൻ ഒരു ബോട്ടിൽ ഇരുപതിനായിരം രൂപയാണ് അങ്ങനെ മൂന്നോളം ബോട്ടിൽ കയറ്റണം മൂന്നല്ല എന്നാൽ മൂന്നര ബോട്ടിൽ കയറ്റണം പത്ത് എഴുപതിനായിരം രൂപയുടെ മെഡിസിൻ തന്നെ കുട്ടിക്ക് ശരീരത്തിൽ കയറ്റണം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഓക്കെ നിങ്ങൾ ഡോക്ടേഴ്സ് ചെയ്യാൻ ഞാൻ വൈഫിനോട് പറഞ്ഞു ഡോക്ടേഴ്സ് ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടെ പക്ഷേ ഡോക്ടേഴ്സിൻ്റെ ഡോക്ടേഴ്സിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യം അത് ഉറപ്പായിട്ടും നടക്കും ആ അത്ഭുതം ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു ഞാൻ വന്ന് സാക്ഷ്യം പറയുന്ന പറഞ്ഞു അങ്ങനെ ഡോക്ടേഴ്സ് ഈ ഇമ്യൂണോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ മെഡിസിൻ കൊടുത്തു അങ്ങനെ മോൾക്ക് മൂന്ന് ബോട്ടിൽ കയറ്റി മൂന്ന് ബോട്ടിൽ കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് ആപ്പാടെ നിരാശയിലാണ് ഡോക്ടേഴ്സ് മൊത്തം നിരാശയിലാണ് അപ്പോൾ വൈഫ് ചോദിച്ചു എന്താ ഡോക്ടറെ ഇപ്പം ഇവൾക്ക് നൂറ്റിയഞ്ച് ഡിഗ്രി പനിയെന്ന് കുറയുന്നില്ല കുട്ടിക്ക് നൂറ്റിയഞ്ച് ഡിഗ്രി പനിയെന്ന് കുറയുന്നില്ല ഇനി നൂറ്റിയഞ്ച് ഡിഗ്രി പനി കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിക്സ് ആവും അങ്ങനെ കുട്ടിയുടെ ജീവൻ തന്നെ അപകടത്തിലാവും പിന്നെ കൂടാതെ ഹാർട്ടിൻ്റെ പമ്പിങ് വളരെ സ്ലോയിലാണ് നടക്കുന്നത് അതും ഭയങ്കര പ്രശ്നമാണ് കുഞ്ഞിൻ്റെ കാല് വരിഞ്ഞു മുറുകാൻ തുടങ്ങി ഞരമ്പുകൾ വലിഞ്ഞ് മുറുകാൻ തുടങ്ങി അവൾ അകപ്പാടെ തളന്ന് കിടക്കുന്ന അവസ്ഥയാണ് അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും എല്ലാവർക്കും പേടിയായി ഡോക്ടേഴ്സ് ഉൾപ്പെടെ വന്നിട്ട് പറയുകയാണ് എന്താ ഞങ്ങൾക്ക് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയില്ല ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാം ഇനി ഒന്നും ചെയ്യാനില്ല ഡോക്ടേഴ്സ് പറഞ്ഞാണ് ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാനില്ല ഇനി അത്ഭുതങ്ങൾ നടക്കട്ടെ എവിടെ ചെന്നാലും ഏത് ഹോസ്പിറ്റലിൽ നിങ്ങൾ കൊണ്ടുപോയാലും ശരി ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് ഈ ട്രീറ്റ്മെന്റ് മാത്രമാണ് അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല ഇതിനകത്ത് ഓക്കെ ഈ ഒരു സിറ്റുവേഷനിൽ സത്യം പറഞ്ഞ പ്രിയമുള്ളവരെ ഉടമ്പടി എടുക്കാത്തൊരു വ്യക്തി ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഒരു അച്ഛനാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ട് തളന്നുപോകും അല്ലെങ്കിൽ ഉറപ്പായിട്ടും അവരെ എന്താ പറയാ സങ്കടപ്പെട്ട നിരാശയിലായി ദുഃഖത്തിൽ ദുരിതത്തിലൊക്കെ ആയിപ്പോ പക്ഷെ വൈഫിന് സങ്കടമുണ്ട് പക്ഷെ എനിക്ക് സങ്കടം ഇല്ല കാര്യം ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാൻ വൈഫിന് അവൾക്ക് തൈര്യം കൊടുത്ത ഞാനാണ് ഞാൻ പറഞ്ഞു എൻ്റെ കൊച്ച നീ എന്തിനാ ഭയപ്പെടുന്നത് നീ ധൈര്യമായിട്ടിരിക്കെ ഒരപത്തും വരില്ല ഞാൻ ഉടമ്പടി തൈലെടുത്തു അവൾക്ക് കൊടുക്കുന്ന കഞ്ഞിയിൽ അവൾക്ക് കഞ്ഞി ഒന്നും കുടിക്കുന്നില്ല ഞാൻ പറഞ്ഞു മോളെ ഇച്ചിരി ഇച്ചിരി കഴിക്കേ എന്ന് പറഞ്ഞു ഉടമ്പടി ഉപ്പ് അതിനകത്തിട്ട് അത് കൊടുത്തു കഞ്ഞി കൊടുത്തു ഉടമ്പടി തൈലം അപ്ലൈ ചെയ്തു അങ്ങനെ കുറച്ച് ഒരു രോഗത്തോട് കുറച്ച് ശമനമായി ശമനമായപ്പോൾ എനിക്ക് മെഡിക്കൽ ലീവ് ആക്സിഡൻറ്റ് ചെയ്ത സമയമായി അങ്ങനെ ഞാനിങ്ങോ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്യുന്നത് അപ്പം അന്ന് രാത്രി ഞാൻ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് കയറിയപ്പോഴേ ചെയ്യപ്പോഴേ വൈഫ് വിളിക്കുകയാണ് അച്ചാച്ചാ കുഞ്ഞനങ്ങുന്നില്ല കുഞ്ഞിനെ അനക്കുന്നില്ല ഉറക്ക ഭയങ്കരമായിട്ട് കിടന്ന് അവൾക്ക് എന്താ പറയുക എന്തൊക്കെയോ സിംറ്റംസ് കാണിക്കുന്നു ഡോക്ടേഴ്സ് എല്ലാം ഓടി വരുന്നു നേഴ്സുമാരെല്ലാം ഓടി വരുന്നു എന്താ പ്രശ്നമൊന്നും എനിക്ക് ആ പാടെ പേടിയാവുന്നു അതാകുന്നു ഇതാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വല്ലാത്ത രീതിയിൽ കിടന്ന് വിഷമിച്ചെന്നെ വിളിച്ചു ഞാൻ പറഞ്ഞു നോ പ്രോബ്ലം ഒരു കുഴപ്പമില്ല എല്ലാം മാതാവുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു മുറിക്കകത്ത് ഞാൻ അപ്പം വീട്ടുകാരോടൊന്ന് ഞാനിത് പറഞ്ഞില്ല ഞാൻ നേരെ മുറിക്കകത്ത് കയറി മുറിക്കാത്ത കയറിയിട്ട് കഥ കടച്ച് മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ രൂപമുണ്ട് പിന്നെ എനിക്ക് ജപമാല കയ്യിലുണ്ട് മാതാവിൻ്റെ ക്യാശ് രൂപമുണ്ട് ഇതെല്ലാം ഞാൻ മുറുകെ പിടിച്ച് ഞാനൊരു വിശ്വാസ പ്രമാണം ചൊല്ലി കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു അപ്പോൾ ഓൾറെഡി ഞാൻ കുഞ്ഞിനെ അവിടെ കൃപാസന തൈലവും ഉപ്പും അപ്ലൈ ചെയ്തിട്ടാണ് ഇങ്ങ് പോകുന്നത് ഓക്കെ അപ്പം ഞാൻ ഒരുപാട് ഇങ്ങനെ പ്രാർത്ഥിച്ചു പറയുകയുള്ളവരെ ഒരുപാട് പ്രാർത്ഥിച്ചു എന്ന് വെച്ചാൽ ഒരുപാട് പ്രാർത്ഥിച്ചു കരഞ്ഞു പ്രാർത്ഥിച്ചു എന്ന് തന്നെ പറയാം ഞാൻ പറഞ്ഞു മാതാവേ അച്ഛൻ ഇട ഇടയ്ക്ക് പറയാറില്ലേ മുപ്പത്താറ് വർഷം ഞാൻ ഞാൻ അർപ്പിച്ച ദിവ്യബലിയുടെ യോഗ്യതലെന്ന് പറയത്തില്ല അതുപോലെ ഞാൻ പറയും മാതാവേ ഞാൻ ജനിച്ചിട്ട് മുപ്പത്തേക്ക് മുപ്പത്താറ് വയസ്സുണ്ട് ഞാൻ ജനിച്ചിട്ട് മുപ്പത്താറ് വർഷം ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ ചെയ്തൊരു സൽപ്രവൃത്തി അങ്ങ് കണ്ട് എൻ്റെ കുഞ്ഞിനൊരു രോഗശാന്തി നൽകണേ മാതാവേ ഞാനൊരു ഉടമ്പടി എടുത്ത വ്യക്തിയല്ലേ എന്ന് ഞാൻ അത് എൻ്റെ ഒരു സ്വാർത്ഥതയാണെന്ന് ഞാൻ പറയുന്നു പക്ഷേ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു പോയി എൻ്റെ തെറ്റാണ് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വൈഫ് വിളിച്ചിട്ട് പറഞ്ഞു അച്ചേച്ചി അവളും വല്ലാത്ത രീതിയിൽ ഉറങ്ങുന്നു കേട്ടാന്ന് പറഞ്ഞു അനക്കൊന്നുമില്ല കിടന്ന് ഉറങ്ങുന്നതെന്ന് പറഞ്ഞു എനിക്ക് പേടിയാകുന്നു അപ്പോൾ പെട്ടെന്ന് ഡോക്ടേഴ്സ് ഓടി വന്നിട്ട് പറഞ്ഞ ചേച്ചി എൻ്റെ വൈഫിനോട് പറഞ്ഞ ചേച്ചി ചേച്ചി വീഡിയോ എടുക്കണം കുഞ്ഞിൻ്റെ വീഡിയോ എടുത്ത് വെക്കണം ഞങ്ങൾക്കിതെന്താണെന്ന് അറിയില്ല ഞങ്ങൾ സീനിയർ ഡോക്ടർമാർക്ക് അയച്ചു കൊടുക്കട്ടെ ഞങ്ങൾക്ക് എന്താണെന്ന് അറിയില്ല ഞങ്ങൾ അയച്ചു കൊടുക്കാം ഡോക്ടേഴ്സിനിപ്പോൾ വിളിക്കാം സംതിങ് റോങ് എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പേടിപ്പിച്ചവർ പോയി അപ്പം വീഡിയോ ഒക്കെ എടുത്തു വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഡോക്ടർ സീനിയർ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു അതാണ് വാക്ക് സംതിങ് ഹാപ്പൻ ഡോക്ടർ ഇതാണ് പറഞ്ഞത് എന്തോ സംഭവിച്ചിട്ടുണ്ട് ഈ കുറച്ച് മുൻപ് വരെ മരുന്നിനോട് പ്രതികരിക്കാതിരുന്ന ഇത്ര ഡോസ് മരുന്ന് ഈ കുഞ്ഞിൻ്റെ ശരീരത്തെ കയറ്റിയിട്ടും മരുന്നിനോട് പ്രതികരിക്കാതിരുന്ന ഈ കുട്ടി ഈ സമയത്ത് ഇങ്ങനെ പ്രതികരിക്കുന്നുവെങ്കിൽ മൂന്ന് ദിവസമായിട്ട് അവൾ കാണുന്ന ഈ സിംഡംസ് ഞങ്ങൾ അവൾ കാണിക്കുന്ന സിംഡംസ് ഞങ്ങൾ കാണുന്നതാണ് സോ മരുന്നിനോട് പ്രതികരിക്കാവുന്ന കുട്ടി ഈ ഒരു സമയത്ത് ഈയൊരു രീതിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ എന്തോ ഒരു അത്ഭവം നമ്മൾ നടന്നിട്ടുണ്ട് ഡോക്ടർ അവിടുത്തെ പ്രൊഫസർ പറഞ്ഞ വാക്കാണ് സോ അപ്പോൾ ഞാൻ ഇപ്പൊ എന്നെ വിളിച്ചു എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ വളരെ സങ്കടത്തിൽ ഞാൻ ഇങ്ങനെ അച്ഛൻ്റെ ധ്യാനം കേട്ട് ഇങ്ങനെ കിടക്കണം അപ്പൊ പ്രിയ ഉള്ളവരെ ആ ധ്യാനം എൻ്റെ കയ്യിലുണ്ട് ആ ധ്യാനം ഇവിടുത്തെ നേരത്തെ എങ്ങോ അപ്ഡേറ്റ് ചെയ്തൊരു ധ്യാനമാണ് ആ അപ്ഡേറ്റ് ചെയ്ത ധ്യാനത്തില് അച്ഛൻ മൂന്ന് രോഗ സൗഖ്യങ്ങളെ കുറിച്ചാണ് ജോസഫ് അച്ഛൻ പറഞ്ഞത് ഒന്നാമത്തെ രോഗ സൗഖ്യ എന്ന് പറയണത് അച്ഛൻ പറഞ്ഞതാണ് ഹൃദയത്തിൻ്റെ തകർന്ന് തളർന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും തളർന്ന ഒരു ഹൃദയത്തെയാണ് ഈ സമയം ദൈവം കാണിച്ചു തരുന്നത് ഹൃദയത്തിൻ്റെ പമ്പിങ് തടസ്സപ്പെട്ടിട്ട് പമ്പിങ് ചുരുങ്ങിയിട്ട് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് രക്തയോട്ടം നിലച്ച ഒരു ഹൃദയത്തെയാണ് കാണിക്കുന്നത് ആ ഹൃദയത്തെ ദൈവം അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെടുത്തുന്നു എന്നൊരു മെസ്സേജ് ആണ് ആക്ച്വലി എൻ്റെ പ്രിയമുള്ളവരെ ഞാൻ വിശ്വസിക്കുന്നു ഈ ഒരു മെസ്സേജ് എനിക്ക് ആ സമയം എൻ്റെ മൊബൈലിൽ വന്നുവെങ്കിൽ അതെങ്ങോ എന്നോ അപ്ഡേറ്റ് ചെയ്തതാണ് ഞാൻ നോക്കിയില്ല രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അപ്ഡേറ്റ് ചെയ്തൊരു മെസ്സേജ് ആണ് പക്ഷേ ഞാൻ മൊബൈലെടുത്തപ്പോൾ ആ സമയത്ത് എനിക്ക് എൻ്റെ മൊബൈലിൽ ആ മെസ്സേജ് ആ ധ്യാനം വന്നുവെങ്കിൽ സത്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അതെൻ്റെ മാതാവ് എന്നോട് പറഞ്ഞാണ് എടാ പീട്രേന്ദ എൻ്റെ കൊച്ചിനെ ഞാൻ സുഖപ്പെടുത്തിയിട്ടുണ്ട് ദൈവം സുഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞതാണ് അങ്ങനെ ഞാൻ വിളിച്ചു ഞാൻ നേരെ വിളിച്ചു അപ്പം ഞാൻ വിളിച്ചത് എൻ്റെ വൈഫിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊച്ചിന് കുഴപ്പമില്ലല്ലോ അല്ലേ അപ്പൊ എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു അവളുടെ ചൂടൊക്കെ കുറഞ്ഞല്ലോ അപ്പോൾ ആ അപ്പോൾ എന്നോട് വൈഫ് ചോദിച്ചു അതെങ്ങനെ മനസ്സിലായി ആ എനിക്ക് നിനക്ക് മുമ്പേ എനിക്ക് ഇവിടെ അറിയിപ്പ് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു അതോട്ട് ഞാൻ എൻ്റെ ഈ ഇതങ്ങ് അയച്ചു കൊടുത്തു എന്നിട്ട് നീ നോക്കിയോ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവളുടെ ടെമ്പറേച്ചർ നോർമലാവും അവളുടെ അസുഖങ്ങളെല്ലാം മാറും എന്ന് പറഞ്ഞു പ്രിയമുള്ളവരെ ഒരു അരമണിക്കൂർ കഴിഞ്ഞില്ല അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികൾ കുട്ടി പെട്ടെന്നങ്ങ് വിയർക്കാൻ തുടങ്ങി അവളുടെ നൂറ്റിയഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ നേരെ നോർമൽ ടെമ്പറേച്ചറിലേക്ക് വരികയാണ് പിന്നെ അന്ന് തൊട്ട ഇന്നലെ വരെ എൻ്റെ കുഞ്ഞിന് യാതൊരു ടെമ്പറേച്ചറും ഇല്ല ആ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെല്ലാം തന്നെ മാറുകയും ചെയ്തു എത്രയേറെ മരുന്ന് കയറ്റി കിട്ടും പ്രവർത്തിക്കാതിരുന്ന ആ ഒരു പ്രവർത്തനം എൻ്റെ മാതാവിൻ്റെ കാരുണ്യത്താൽ മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത് ഇനി ഞാൻ പറയാൻ പോകുന്ന മറ്റൊരു സാക്ഷ്യം നമ്മുടെ അച്ഛൻ ഉടമ്പടി എടുക്കുമ്പോൾ അച്ഛൻ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഉടമ്പടി എടുക്കുന്ന വ്യക്തികൾക്ക് മാത്രമല്ല ഈ ഉടമ്പടി എടുത്ത വ്യക്തികൾ പ്രാർത്ഥിക്കുന്ന മറ്റുള്ളവരിലും ദൈവം അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തികൾ ഉണ്ട് ഉളവാക്കും എന്ന് പറയാനായിട്ട് എന്ന് അച്ഛൻ ഇടക്കിടയ്ക്ക് പറയാറുണ്ട് അത് സാധൂകരിക്കുന്ന ഒരു കാര്യം ഞാൻ പറയുകയാണ് ഒരു സാക്ഷ്യം ഞാൻ പറയുകയാണ് അതായത് ഞാൻ ആക്ച്വലി എൻ്റെ വൈഫിൻ്റെ വീട് കായംകുളമാണ് അപ്പോൾ ഞാൻ ഇടയ്ക്ക് നൈറ്റ് ഇറങ്ങിയിട്ട് കായംകുളത്തേക്ക് പോകും എൻ്റെ വീട് ചേർത്തലയാണ് അപ്പോൾ ഞാൻ ഇങ്ങനെ യാത്രയിൽ ഇടയ്ക്ക് അവിടെ കായംകുളത്തുള്ള ഒരു ലോട്ടറി ഷോപ്പാണ് അവർക്ക് ഒരു ലോട്ടറി ഷോപ്പാണ് അപ്പോൾ അവിടെ ആക്ച്വലി ഞാൻ അതൊരു നോൺ ക്രിസ്ത്യൻ ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ ഒരു നോൺ ക്രിസ്ത്യൻ ആയിട്ടുള്ള ഒരു സഹോദരിയാണ് ആ സഹോദരിയുടെ കടയിലിടയ്ക്ക് ലോട്ടറിയൊക്കെ എടുത്തു അപ്പോൾ അവർക്ക് ചേർത്ത് ചേർത്തലേമായിട്ട് നല്ലൊരു ബന്ധമുണ്ട് നല്ല സ്നേഹമാണ് അവർക്ക് അപ്പം അവർക്ക് അവർ ഇവിടെ നിന്നാണ് പഠിച്ചത് ഓക്കെ അപ്പം അവര് എന്നോട് അവരോട് ഞാൻ ലോട്ടറി ഒക്കെ വാങ്ങി അങ്ങനെ എവിടെ വീടെന്നൊക്കെ ചോദിച്ചു അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു അങ്ങനെ ആക്ച്വലി ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളായി അപ്പം ആക്ച്വലി ഇവരുടെ ഈ ഷോപ്പ് എന്ന് പറയുന്നത് ഇത് വാടക ഷോപ്പാണ് ആക്ച്വലി ഇവർ വാടകയ്ക്കെടുത്താണ് ചെയ്യുന്നത് അതുകൂടാതെ ഇവർക്ക് ഒരു വാടക വീടാണുള്ളത് അപ്പം ഇവർ അങ്ങനെ പോകെ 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 ഇങ്ങനെ കുറേ നാൾ കഴിഞ്ഞു കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഇവർക്ക് ഇവരുടെ ബിസിനസ്സൊക്കെ ഡള്ളായി ബിസിനസ്സൊക്കെ ഡള്ളായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരകപ്പാടെ കടബാധ്യതയിലായി ഇവരെ ഒരു നായർ സമുദായത്തിൽ ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് അപ്പം ഒരു സഹോദരിയാണ് അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ കടബാധ്യതകൾ ഒരുപാടങ്ങ് പെരുകി അവർക്ക് ഉള്ള വീട് വെക്കേണ്ടി വന്നു വീട് സോറി വീട് വാടക വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു അവരുടെ ലോട്ടറി ഷോപ്പ് അവർക്ക് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു ഇതെല്ലാം ഒരാളുടെ തന്നെയായിരുന്നു അയാൾ പറഞ്ഞു ഇനി പെൻറ്റിങ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഒരു സ്ഥാപനം നടത്താനായിട്ടും ഒരു വീട് ഞങ്ങൾ തരില്ല നിങ്ങള് കുറച്ചെങ്കിൽ കുറച്ച് തുക അടയ്ക്കാം അവർ ഞങ്ങളെ മാർഗമില്ലെന്ന് അവർ പറഞ്ഞു അപ്പോൾ അയാൾ പറഞ്ഞു നാളെ രാവിലെ ഇറങ്ങി കൊള്ളാൻ പറഞ്ഞു അന്ന് വൈകിട്ട് ഇവർ എന്നെ വിളിക്കുകയാണ് സാറേ വിഷം മേടിക്കാൻ വിഷം മേടിച്ച് വിഷം മേടിക്കാനുള്ള ഒരു ഇതുപോലും എൻ്റെ കയ്യിലില്ല പക്ഷേ ഒരു വിഷക്കുപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട് നിങ്ങൾ എല്ലാവരും ഒരു വിഷക്കുപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട് നാളെ സുപ്രഭാതത്തിൽ നാളെ രാവിലെ മൂന്ന് അംഗങ്ങൾ അവരെ അപ്പൻ മോള് ഇവർ ഈ സഹോദരി ഞങ്ങൾ മരിച്ചു കിടക്കുന്നതായിരിക്കും നിങ്ങൾ കാണുന്നത് നിങ്ങൾ കേൾക്കുന്നതെന്ന് പറഞ്ഞു ഓർത്തോണം തലേ ദിവസം ഉച്ചക്കാണ് വിളിക്കുന്നത് ഒരു വൈകുന്നേര ടൈമിലാണ് വിളിക്കുന്നത് ഞാൻ പറഞ്ഞു സഹോദരി അങ്ങനെ ഒന്നും പറയരുത് പ്രശ്നങ്ങൾ ഇല്ലാത്തവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട് സഹോദരി ഒരു കാര്യം ചെയ്യും ഞാനൊരു കാര്യം ചെയ്യാം സഹോദരിക്ക് എൻ്റെ മാതാവിൽ വിശ്വാസമുണ്ടോയെന്ന് വെച്ചാൽ എൻ്റെ മാതാവെന്നാണ് പറഞ്ഞത് എൻ്റെ മാതാവിൽ വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചു അത് കുഴപ്പമില്ല എനിക്ക് വിശ്വാസമുണ്ട് കാര്യം എന്നെ എൻ്റെ ഞാനൊരു ഒരു ടീച്ചറാണ് എന്നെ അവിടെ ചേർത്തലയിൽ ഒരു ടീച്ചറാണ് എന്നെ എടുത്ത് വളർത്തിയത് മീൻസ് അവരുടെ വീട്ടിലായിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ ആ ടീച്ചർ ക്രിസ്ത്യാനിയായിരുന്നു അപ്പോൾ ടീച്ചർ ഇങ്ങനെ കുറെ കൊന്തകളൊക്കെ ചൊല്ലുക ഞാൻ കേട്ടിട്ടുണ്ട് ഞാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് മാധവ് എനിക്ക് വിശ്വാസമാണ് പറഞ്ഞു അപ്പോൾ ഞാൻ ആ സഹോദരിയോട് പറഞ്ഞ സഹോദരി എന്ന മാധവ് സഹോദരിയെ രക്ഷിച്ചിരിക്കും സഹോദരിക്ക് അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റം എൻ്റെ മാധവ് തരുമെന്ന് പറഞ്ഞു ഞാൻ ഒരു കാര്യം ചെയ്യാം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ സായഹ്ന പ്രാർത്ഥനയും രാവിലെ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയുണ്ട് അതോടൊപ്പം തന്നെ വൈകിട്ട് സന്ധ്യ പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട് അത് ഞാൻ സഹോദരിക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക് അത്ഭുത ഇടപെടൽ നാളെ എന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു ശരി ഞങ്ങൾ കുളിച്ചിട്ട് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു വളരെ നല്ല കാര്യം കുളിച്ച് ശുദ്ധമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു ഓക്കെ അങ്ങനെ അവർ വൈകുന്നേരം പ്രിയമുള്ളവരെ സായ്ഹന പ്രാർത്ഥന ചൊല്ലി ആ സായഹന പ്രാർത്ഥന അവർ കരഞ്ഞോണ്ടാണ് ചൊല്ലിയത് ഈ പിറ്റേ ദിവസം രാവിലെ അതാണ് അത്ഭുതം എന്ന് പറയുന്നത് ഷോട്ടിങ് എന്ന് പറയുന്നത് അച്ഛൻ ഇറക്കി പറയാനുള്ള ഒരു എലമെന്റ് ആണ് പിറ്റേ ദിവസം രാവിലെ അതിരാവിലെ തന്നെ ഈ വാടകയുടെ ആൾ ഇവരുടെ വീട്ടിൽ ചെല്ലുകയാണ് ഇവരുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞത് സാരമില്ല നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ ഒറിയണ്ട ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒഴിഞ്ഞാൽ മതി എന്നൊരു അറിയിപ്പ് അവർക്ക് കൊടുക്കുകയാണ് അവർക്കൊരു അവർക്കൊരാശ്വാസം രണ്ട് ദിവസം കൂടി കിട്ടുമല്ലോ അപ്പൊ ഇവരെന്നെ വിളിച്ചു ഇവരെ വിളി വിളിച്ചിട്ടുണ്ടാ സാറേ ഇങ്ങനെ ഒരു കാര്യമുണ്ട് അപ്പം അവരെങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇതല്ലേ ഇതിന് വലിയ അത്ഭുതം ഇനി ഉണ്ടാവും എന്ന് പറഞ്ഞു അപ്പോൾ അവർ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിനെ ഈ പ്രാർത്ഥന ചൊല്ലി അങ്ങനെ ഉച്ചയായപ്പോ പിറ്റേ ദിവസം ഉച്ചയായപ്പോഴത്തേക്കും ഇവരുടെ കൂടെ കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ഇവരറിയില്ല ഇവര് തമ്മിൽ കണ്ടിട്ടില്ല പതിനെട്ട് വർഷം മുമ്പ് ഇവര് തമ്മിൽ പരിചയം ഉണ്ടായിരുന്ന ഒരു ഒരു സുഹൃത്ത് ഈ സ്ത്രീയുടെ ഒരു സുഹൃത്ത് ഒരു കാറിൽ അവരുടെ കടയുടെ മുമ്പിലേക്ക് വരികയാണ് അപ്പൊ ഇവരെ തലകുനിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് തലകുനിഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണ് അപ്പോൾ ഒരു കാർ വന്ന് ഇവരുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നു ഇവരുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് അവർ സ്ത്രീ ഇറങ്ങി വരുന്നു ഇറങ്ങി വന്നിട്ടപ്പോ ഇവർ ആളെ കാണുന്നില്ല കുനിഞ്ഞിരിക്കുകയാണ് ആ ലോട്ടറി വേണമെന്ന് പറഞ്ഞാൽ അവരെ മേടിക്കുന്നു അവരെ ജസ്റ്റ് ഒന്നും മേടിച്ച് ജസ്റ്റ് അവർ എന്താ പോയപടിക്കും അങ്ങോട്ട് കയറി അങ്ങനെ അത്രയാണോ സംതിങ് അത് എന്താണ് അപ്പോൾ എന്താന്ന് അവർ പറഞ്ഞു അപ്പോൾ ഇവർ നേരെ മുഖം ഉയർത്തി നോക്കുന്നു മുഖം ഉയർത്തി നോക്കിയപ്പോൾ എടി നീയോ എന്ന് ചോദിച്ചു അപ്പൊ അത് തിരിച്ചും കൊണ്ടു ചോദിച്ചു എടി നീയോ അപ്പൊ അവർ തമ്മിൽ സുഹൃത്തുക്കളാണ് കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് അവരെ കണ്ടിട്ടില്ല അത് കൊല്ലത്തുള്ള ഒരു ആളാണ് അവർ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ് മനസ്സിലായോ ആ പതിനെട്ട് വർഷമായിട്ട് കാണാത്തൊരു വ്യക്തിയെ മാതാവ് അവരുടെ മുമ്പിൽ കൊണ്ട് എത്തിച്ചു കൊടുത്തു അവർ വിദേശത്തായിരുന്നു ഈ സുഹൃത്ത് വിദേശത്തായിരുന്നു അവരെ ഉടമ്പടി എടുത്തിട്ടുള്ളാണ് കൊല്ലത്താണ് അവരുടെ സ്വദേശം അപ്പോൾ ചോദിച്ചു എടി എന്താ നിന്റെ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കണെന്ന് ചോദിച്ചു അപ്പൊ അവര് ഇവരെ കണ്ട മാത്രയിൽ ഇവരെ കെട്ടിപ്പിച്ച് കരയാണ് എൻ്റെ ജീവിതം ഫ്ലോപ്പ് ആയിപ്പോയി അങ്ങനെ ആയിപ്പോയി ഞാൻ കടബാധ്യതയാണ് എൻ്റെ രണ്ടു ദിവസം കൂടെ സാവകാശം തന്നിട്ടുള്ളൂ ഇറങ്ങി ഇറങ്ങിക്കൊടുക്കണമെന്ന് പറയുന്നു ഞാൻ എന്താ ചെയ്യുക ഞാനിനെ ഇനി ആത്മഹത്യ ചെയ്യാൻ തുറത്തേയുള്ളൂ അപ്പം ഈ സഹോദരി എന്താ ചെയ്യുന്നത് വെച്ചാൽ നീ ഇതാണോ വിഷമിക്കുന്നേ ഞാനൊരു കാര്യം ചെയ്യാം നിനക്ക് ഈ നിന്റെ കടബാധ്യത മൊത്തം ഞാൻ തീർക്കാം അപ്പൊ നോക്കിയപ്പോ അപ്പുറത്ത് വലിയൊരു ഷോപ്പ് ഒരു ഫ്രൂട്ട്സിന്റെയൊക്കെ ഒരു ഷോപ്പ് ജ്യൂസിന്റെയൊക്കെ ഒരു ഷോപ്പ് അപ്പൊ ഈ സഹോദരിയോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം ഞാൻ നിനക്ക് ആ ഷോപ്പ് വാങ്ങി തരാം ഞാൻ ആ ഷോപ്പ് നിനക്ക് വാങ്ങി തരാം എന്നിട്ട് നമുക്ക് പാർട്ണർഷിപ്പില നടത്താം നിന്റെ കടബാധ്യത അല്ല ഞാൻ തീർക്കുകയും ചെയ്യാം നിനക്ക് ആ ഷോപ്പ് ഞാൻ വാങ്ങി തരാം ചെയ്യാം എന്റെ പ്രിയ ഇങ്ങനെ ഒരു കാര്യമാണ് ആ സഹോദരിക്ക് എപ്പോഴോ കണ്ട ഒരു കൂട്ടുകാരി വന്ന് ചെയ്തു കൊടുത്തത് അത് അവർ ഉറച്ചു വിശ്വസിക്കുന്നു ഞാൻ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അത് മാതാവിൻ്റെ അത്ഭുത ഇടപെടലാണ് ആ സഹോദരി ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മുടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് വന്നിട്ട് ഇവിടെ വന്ന സാക്ഷ്യം പറയുമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് ഒരിക്കൽ അവരുടെ സാക്ഷ്യം നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും പിന്നെ ഇത് കൂടാതെ കൊച്ചു കൊച്ച് കുറേയേറെ കൊച്ചു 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 കൊച്ച് കുറേ അനു അനുഗ്രഹങ്ങൾ മാതാവ് ഉടമ്പടി എടുത്ത് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് ഇതൊന്നും പറയാനായിട്ട് സമയം തികയാത്ത കൊണ്ടും ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് ഞാൻ നിർത്തുകയാണ് അപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള എല്ലാവരോടും എനിക്ക് ഒരു ഒറ്റ കാര്യം പറയാനുള്ളൂ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളുണ്ടാവും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും പക്ഷേ അതെല്ലാം തന്നെ ദൈവഹിതമാണെന്ന് തിരിച്ചറിയുക എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും ഉടമ്പടിയുമായിട്ട് തന്നെ മുന്നോട്ട് പോവുക ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുക ഉടമ്പടിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുക പത്രം കൃത്യമായിട്ട് കൊടുക്കുക കാരണി കാരണപ്രവർത്തികൾ സാധിക്കുന്ന കാരണി കാര്യപ്രവർത്തികളെല്ലാം ചെയ്യുക എല്ലാത്തിലും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും കർത്താവ് ഈ നിന്ന് മാതാവ് അനുഗ്രഹം വാങ്ങിത്തരും ഇത് ഞാൻ പറയുന്നതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഉടമ്പടി എടുത്തപ്പോൾ വെച്ച ഒരു എൻ്റെ ഒരു സ്വാർത്ഥത പോലെ ഞാൻ വെച്ചൊരു കാര്യമുണ്ട് കർത്താവെ എനിക്ക് എൻ്റെ ഈ ജോലിയിൽ നിന്നൊരു മാറ്റം തടയണം എന്നുള്ളത് പ്രിയമുള്ളവരെ ഞാനിപ്പോൾ രണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുകയാണ് ഹൈസ്കൂൾ ടീച്ചറിൻ്റെ ഇൻ്റർവ്യൂവും ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറിൻ്റെ ഇൻ്റർവ്യൂവും രണ്ടെണ്ണം ഞാൻ കഴിഞ്ഞ് നിൽക്കുകയാണ് എൻ്റെ മാതാവിൻ്റെ കാരണ്യം കൊണ്ട് അടുത്ത ഒരു സാക്ഷ്യ ിൽ ഞാനൊരു അധ്യാപകനായിട്ടായിരിക്കും ഇവിടെ സാക്ഷ്യം പറയുക അപ്പോൾ എനിക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് തന്നെ ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും മാതാവ് അവരവരുടെ ആവശ്യങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം പറയുന്നു നിങ്ങൾ നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും നിയമാനുഷ്ഠാനത്തില് ഊന്നിയ നിയമാനുഷ്ഠാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു വിധിയാളനായ ഒരു ദൈവം അല്ല വഴിതെറ്റിപ്പോയതിനെ തേടി വഴിതെറ്റിപ്പോയത് തിരികെ വരുമ്പോൾ അതിനെ മാറോട് ചേർക്കുന്ന ദൂർത്തപുത്രനെ മാറോട് ചേർത്ത് കാരുണ്യവാനായ ദൈവം എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത് തൻ്റെ ജീവിത അവസ്ഥയിൽ നിന്നെ ഞാൻ സവിശേഷമായ ഒരു മുന്തിരി ചെടിയായിട്ടാണല്ലോ നട്ടത് നീ എങ്ങനെ ദുഷിച്ച് തീർന്നു ആ ഒരു തിരുവചനം തന്നിൽ അലയടിക്കുമ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു ഉടമ്പടി എടുക്കാൻ വന്നേ അന്ന് തന്നെ തനിക്ക് ഒരു ഫ്രീസറിലേക്ക് കയറുന്ന അതായത് മഞ്ഞ് പെയ്യുന്ന ഒരു അനുഭവം അതുപോലെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നത് എലിയ പ്രവാചകന് ചെറിയ കാറ്റായി കുളിർ കാറ്റായി അനുഭവപ്പെട്ടു നാം ബൈബിളിൽ വായിക്കുന്നതാണ് അപ്പസ്തോലന്മാരുടെ മീതെ പരിശുദ്ധാത്മാവ് അഗ്നിനാളമായി ഇറങ്ങി വന്നു അങ്ങനെ പല അനുഭവങ്ങളാണ് മനുഷ്യർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യമായിട്ടുണ്ടാകുന്നത് അപ്പോൾ ഈ മകന് തൻ്റെ ജീവിതത്തിൽ ദൈവം തന്നെ സ്പർശിക്കുന്നു എന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായി പിന്നീട് അങ്ങോട്ട് ഒരു പോലീസ് ഓഫീസറാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പിന്നീട് എങ്ങനെയൊക്കെ അദ്ദേഹം നടന്ന വഴികൾ മാറി നടക്കുവാൻ പിന്നീട് അദ്ദേഹത്തിന് എങ്ങനെ കഴിഞ്ഞു തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ അതുപോലെ തൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം ഇതെല്ലാം തനിക്ക് താൻ പ്രാർത്ഥിച്ചിട്ട് മറ്റുള്ളവർക്ക് കിട്ടിയ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതം എങ്ങനെ പച്ചപിടിച്ചു ഇതൊക്കെ നമ്മോട് പറയുന്നത് ഉടമ്പടി എന്താണ് എന്നുള്ളതാണ് സമയ ചുരുക്കവും അതുപോലെ ലൈറ്റ് വെയ്റ്റിന് നമുക്ക് ഭാരലഘുത്തുമാണ് തോന്നുക ഭാരിച്ച ചുമടുമായിട്ട് നാം നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ വന്ന് അമ്മയുടെ മധ്യസ്ഥതയിൽ നാം പിന്നെ ഉടമ്പടി എടുക്കുമ്പോൾ ജീവിതം എങ്ങനെ നമുക്ക് ഒരു തൂവൽ സ്പർശം പോലെ നമുക്ക് പിന്നീട് എങ്ങനെ തോന്നും എന്നുള്ളതാണ് അനുഭവമാണ് നമ്മെ ഇതൊക്കെ പറയുന്നത് പറയുന്നത് ഓരോ അനുഭവം കിട്ടിയ വ്യക്തികളാണ് അല്ലാതെ ഇവിടെ മറ്റുകാരുടെയോ അനുഭവങ്ങളല്ല പറയുക തൻ്റെ ജീവിതം ഓരോ വ്യക്തികളും ഇവിടെ വന്ന് തുറന്ന് കാണിക്കുകയാണ് അമ്മ എങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് അനുഭവപ്പെടുന്നു അമ്മ എങ്ങനെയാണ് ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് നമ്മുടെ യോഗ്യതയല്ല കർത്താവിൻ്റെ കൃപകളാണ് എല്ലാം എന്നുള്ള രീതിയിൽ ഉടമ്പടി എടുക്കുന്നത് വഴി കാരുണ്യ പ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തനം ഇതൊക്കെ ചെയ്യുന്നത് വഴി എങ്ങനെ ഈശോ നമ്മെ തൊടുന്നു എന്നുള്ളതാണ് ഈശോ തൊടുന്ന അനുഭവം നമുക്കും ഉണ്ട് അത് ഒന്ന് ബോധ്യപ്പെടുവാൻ നാം സമയം ഇനിയും നമുക്കായിട്ടില്ലെങ്കിൽ നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് കരങ്ങൾ അടിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോയെ ആരാധന